നമസ്കാരം, N four ന്യൂസിന്റെ ഉച്ചവാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. പടിയൂർ ഇരട്ടക്കൊലപാതക കേസിലെ പ്രതി പ്രേംകുമാറിനായി അന്വേഷണം ഊർജിതമാക്കി പോലീസ്. വറുതിയുടെ പെരുമഴ കാലവുമായി ട്രോളിംഗ് നിരോധനത്തിന് തുടക്കം. കൊടുങ്ങല്ലൂരിൽ ആഡംബര മോട്ടോർ ബൈക്ക് മോഷണം പോയി. അരിമ്പൂരിലെ മൂന്നര വയസ്സുകാരികളായ ഇരട്ടകൾ സമൂഹ മാധ്യമങ്ങളിൽ തരംഗമാകുന്നു. റോഡരികിലെ അപകടകരമായ മരങ്ങൾ മുറിച്ചു മാറ്റിയ ശേഷം തടികൾ വഴിയരികിൽ ഉപേക്ഷിച്ചത് അപകട ഭീഷണിയാകുന്നു. Nandipulam Manjoor Balabodhodayam lower primary school സപ്തതി ആഘോഷങ്ങളുടെ ഉദ്ഘാടനം M L A K K Ramachandran നിർവഹിച്ചു. വിശദമായ വാർത്തയിലേക്ക്. പടിയൂർ ഇരട്ട കൊലപാതക കേസിലെ പ്രതി പ്രേംകുമാറിനായി അന്വേഷണം ഊർജിതമാക്കി പോലീസ്. പ്രതി ആദ്യ ഭാര്യയെ കൊലപ്പെടുത്തിയ കേസിൽ പിടിയിലായത് ആറുമാസം ഒളിവിൽ കഴിഞ്ഞതിന് ശേഷമാണെന്ന് വ്യക്തമായിരുന്നു. റൂറൽ പോലീസ് മൂന്ന് ഭാഷകളിൽ പുറത്തിറക്കിയ ലുക്കൌട്ട് നോട്ടീസിനെ തുടർന്ന് ലഭിക്കുന്ന ഫോൺ കോളുകൾ മുഴുവൻ ഇയാളുമായി ബന്ധപ്പെട്ട സ്ത്രീകളുടേതാണ്. എറണാകുളം, കോട്ടയം, തൊടുപുഴ, തിരുവനന്തപുരം തുടങ്ങി പത്തിടങ്ങളിൽ നിന്ന് ഇയാളെക്കുറിച്ചുള്ള വിവരങ്ങൾ പോലീസിന് ലഭിച്ചു. ഇവിടങ്ങളിൽ പോയി പോലീസ് അന്വേഷണം നടത്തിവരുന്നുണ്ട്. ഹോട്ടൽ മാനേജരായി ഒട്ടേറെ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്ത പ്രേംകുമാറിന് വിവിധ ഭാഷകൾ കൈകാര്യം ചെയ്യാൻ കഴിവുണ്ടെന്ന് പോലീസ് പറയുന്നു. ആകർഷകമായ സംസാരവും പെരുമാറ്റവും കൊണ്ട് നിരവധി സ്ത്രീകളെ ഇയാൾ വലയിലാക്കിയിട്ടുണ്ട്. ആറു മാസത്തിൽ കൂടുതൽ ആരുമായും വലിയ ബന്ധം പുലർത്തിയിട്ടില്ല. സൂത്രശാലിയായ ക്രിമിനലാണ് പ്രേംകുമാർ എന്ന് പോലീസ് പറയുന്നു. രണ്ടായിരത്തി പത്തൊൻപതിൽ ആദ്യ ഭാര്യ വിദ്യയെ കൊലപ്പെടുത്തിയ കേസിൽ ആറു മാസത്തിന് ശേഷമാണ് ഇയാൾ പിടിയിലായത്. വറുതിയുടെ പെരുമഴ കാലവുമായി ട്രോളിംഗ് നിരോധനത്തിന് തുടക്കം. ഇനിയുള്ള ദിവസങ്ങളിൽ കേരള തീരത്ത് യന്ത്രവൽകൃത വള്ളങ്ങൾക്ക് മത്സ്യബന്ധനത്തിന് പൂർണ്ണ നിരോധനമായിരിക്കും. എന്നാൽ പരമ്പരാഗത വള്ളങ്ങളിൽ മീൻ പിടിക്കുന്നവർക്ക് വിലക്കില്ല. ഇന്നലെ അർദ്ധരാത്രി മുതൽ നിലവിൽ വന്ന ട്രോളിംഗ് നിരോധനം അഴീക്കോട് മുനമ്പം മേഖലയിലെ പതിനയ്യായിരത്തോളം തൊഴിലാളികളെയാണ് നേരിട്ട് പ്രതിസന്ധിയിലാക്കുന്നത്.
ഇന്ധന വിലവർധനവും മത്സ്യക്ഷാമവും മൂലം മത്സ്യബന്ധന മേഖല പ്രതിസന്ധി നേരിടുന്ന സമയത്താണ് ട്രോളിംഗ് നിരോധനം വന്നെത്തുന്നത്. ദിവസങ്ങളോളം കടലിൽ തങ്ങി മത്സ്യബന്ധനം നടത്തുന്ന വലിയ ബോട്ടുകൾക്കും ഇരുപത്തിനാല് മണിക്കൂർ മാത്രം കടലിൽ കഴിയുന്ന ചെറിയ ബോട്ടുകൾക്കും ഒരേ രീതിയിലുള്ള നിയന്ത്രണം ഏർപ്പെടുത്തുന്നത് പുനഃപരിശോധിക്കണമെന്ന ആവശ്യം ഇക്കുറിയും ഉയർന്നിട്ടുണ്ട്. ട്രോളിംഗ് നിരോധന കാലം പൊതുവെ പരമ്പരാഗത മത്സ്യബന്ധന മേഖലയ്ക്ക് ഉണർവിന്റെ കാലമാണ്. എന്നാൽ ഇക്കുറി കൊച്ചി ബേപ്പൂർ കപ്പൽ അപകടങ്ങൾ പരമ്പരാഗത മത്സ്യത്തൊഴിലാളികളിലും ആശങ്ക സൃഷ്ടിച്ചിട്ടുണ്ട്. ചെറിയ ബോട്ടുകൾക്ക് ട്രോളിംഗ് നിയന്ത്രണങ്ങളിൽ ഇളവ് നൽകുന്നത് പരിഗണിക്കണമെന്ന് ബോട്ട് ജീവനക്കാരനും പൊതുപ്രവർത്തകനുമായ നൌഷാദ് കൈതവളപ്പിൽ ആവശ്യപ്പെട്ടു.
ആഴക്കടൽ മത്സ്യബന്ധനത്തിന് ട്രോളറുകൾക്ക് കടലിൽ പോകാനോ മത്സ്യബന്ധനമോ നടത്താൻ പാടില്ല എന്നുള്ളതാണ് ട്രോളിംഗ് നിരോധനത്തിൻ്റെ ഭാഗമായി പ്രധാനമായിട്ടുള്ളത്. അതോടൊപ്പം തന്നെ പരമ്പരാഗത തൊഴിലാളികൾക്ക് മത്സ്യം പിടിക്കുന്നതിന് യാതൊരുവിധ തടസ്സവുമില്ല എന്നുള്ളതും ഈ കാലയളവിലെ ഒരു സുപ്രധാന തീരുമാനമാണ്.
കൊടുങ്ങല്ലൂരിൽ ആഡംബര മോട്ടോർ ബൈക്ക് മോഷണം പോയി. ചന്തപ്പുരയിൽ ഇന്ദിരാഭവൻ പരിസരത്ത് റോഡരികിൽ നിർത്തിയിരുന്ന കെ എൽ നാൽപ്പത്തിരണ്ട് ആർ എൺപത്തിയേഴ് നാൽപ്പത്തിയൊന്ന് എന്ന നമ്പറുള്ള ഡ്യൂക്ക് ബൈക്കാണ് മോഷ്ടിച്ചത്. ഒൻപതാം തീയതി പുലർച്ചെയായിരുന്നു സംഭവം. മോഷ്ടാവിന്റേതെന്ന് കരുതുന്ന സി സി ടി വി ദൃശ്യങ്ങൾ പോലീസിന് ലഭിച്ചിട്ടുണ്ട്. അരിമ്പൂരിലെ മൂന്നര വയസ്സുകാരികളായ ഇരട്ടകൾ സമൂഹ മാധ്യമങ്ങളിൽ തരംഗമാകുന്നു. രണ്ടു വർഷത്തിനിടെ നൂറുകണക്കിന് റീൽസുകളിലൂടെ നിരവധി ആളുകൾ കണ്ട ആലിയും നീലുവുമാണ് ഈ താരങ്ങൾ. അരിമ്പൂർ വടക്കൂട്ട് വിനീഷ് അശ്വതി ദമ്പതികളുടെ മക്കളായ നിഹയും നിലയുമാണ് ഈ കൊച്ചുമിടുക്കികൾ. കട്ട ലാലേട്ടൻ ഫാൻസുകാർ കൂടിയായ ഇവർക്ക് ലാലേട്ടനെ അനുകരിച്ച് കാണിക്കാനും ഏറെ ഇഷ്ടമാണ്. ഈയൊരു ഇഷ്ടം മൂലം മോഹൻലാൽ അഭിനയിച്ച കഥാപാത്രങ്ങളായ കുഞ്ഞാലിയിൽ നിന്ന് ആലിയും മംഗലശ്ശേരി നീലകണ്ഠനിൽ നിന്ന് നീലുവുമെടുത്ത് ആലി നീലു എന്ന പേരിലാണ് സമൂഹ മാധ്യമങ്ങളിൽ കുട്ടികളുടെ റീൽസുകൾ അമ്മ പോസ്റ്റ് ചെയ്യുന്നത്. ഇപ്പോൾ ആലിക്കും നീലുവിനും ആരാധകരും കുറവല്ല. ലാലേട്ടനോടാണ് ആരാധന എങ്കിലും ഡാൻസിന് ഹിന്ദി പാട്ടുകളാണ് ഇഷ്ടം. പാട്ടുകൾക്കനുസരിച്ച് അണിഞ്ഞൊരുങ്ങിയുള്ള പ്രകടനം കൊണ്ട് ആരെയും ആകർഷിക്കുന്നതാണ് ഇവരുടെ റീലുകൾ. ആടിയും പാടിയും ആലിയും നീലുവും സമൂഹ മാധ്യമങ്ങളിൽ നിറയുമ്പോൾ പുതിയ റീൽസിനായി കാത്തിരിക്കുകയാണ് പ്രേക്ഷകർ. റോഡരികിലെ അപകടകരമായ മരങ്ങൾ മുറിച്ചു മാറ്റിയ ശേഷം തടികൾ വഴിയരികിൽ ഉപേക്ഷിച്ചത് അപകട ഭീഷണിയാകുന്നു. രാത്രി സമയങ്ങളിൽ സഞ്ചരിക്കുന്ന വാഹനങ്ങൾക്ക് ഭീഷണിയായി റോഡിലേക്ക് തള്ളി നിൽക്കുന്ന വിധത്തിലും കാൽനട പാതയിൽ ഉപേക്ഷിച്ച നിലയിലുമാണ് പലയിടത്തും മരത്തടികളുള്ളത്. മരങ്ങളുടെ ഇടയിൽ ഒളിഞ്ഞിരിക്കുന്ന ഇഴജന്തുക്കൾ കാൽനട യാത്രക്കാർക്ക് ഭീഷണിയാണെന്ന് നാട്ടുകാർ ആരോപിക്കുന്നു.
മാസങ്ങൾക്ക് മുൻപാണ് മരങ്ങൾ മുറിച്ചത്. എന്നാൽ അവ മാറ്റുന്ന കാര്യത്തിൽ അനാസ്ഥ തുടരുകയാണ്. പൊതുസ്ഥലത്ത് ഒട്ടേറെ മരങ്ങൾ ഇനിയും അപകട ഭീഷണിയായി നിൽക്കുന്നുണ്ട്. കാറ്റ് കനക്കുമ്പോൾ ഭീതിയോടെയാണ് വഴിയരികിൽ നിൽക്കുന്നതെന്ന് നാട്ടുകാരും ഓട്ടോറിക്ഷ തൊഴിലാളികളും പറയുന്നു. സംസ്ഥാന പാതയിൽ അക്കിക്കാവ് കുന്നംകുളം റോഡിൽ റോഡിലേക്ക് ചാഞ്ഞു നിൽക്കുന്ന മരച്ചില്ലകൾ വലിയ വാഹനങ്ങളുടെ മേൽ തട്ടുന്ന വിധത്തിൽ താഴ്ന്നു തുടങ്ങി. റോഡരികിലെ കടകൾക്കും ഭീഷണിയാണിവ. മുറിച്ച മരങ്ങൾ എടുത്തു മാറ്റിയും അപകട സാധ്യതയുള്ള മരങ്ങൾ മുറിച്ചു മാറ്റിയും ഭീഷണി ഒഴിവാക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു. Nandipulam Manjoor Balabodhodayam lower primary school സപ്തതി ആഘോഷങ്ങളുടെ ഉദ്ഘാടനം M L A K K Ramachandran നിർവഹിച്ചു. ഇതോടനുബന്ധിച്ച് ആദ്യ ബാച്ചായ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയാറ് അൻപത്തിയേഴ് വർഷത്തെ വിദ്യാർത്ഥികളെ ആദരിക്കലും പൂർവ്വ അധ്യാപക വിദ്യാർത്ഥി സംഗമവും നടന്നു. School manager V R Shaji അധ്യക്ഷനായ യോഗത്തിൽ തൃശൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പ്രിൻസ് മുഖ്യാതിഥിയായി പങ്കെടുത്തു. സ്കൂൾ വികസന സമിതി പ്രസിഡന്റ് ബിജു അമ്പഴക്കാടൻ സ്വാഗതമാശംസിച്ചു. സ്കൂളിൽ ചേരുന്ന വിദ്യാർത്ഥികൾക്കുള്ള ചാലക്കുടി റോട്ടറി ക്ലബ് ധനസഹായം Chalakudy Rotary district deputy director Joju Pathiyaparambil school മാനേജർക്ക് കൈമാറി. വരന്തരപ്പള്ളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കലാപ്രിയ സുരേഷ്, ജില്ലാ പഞ്ചായത്ത് അംഗം സരിത രാജേഷ്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ ഹേമലത നന്ദകുമാർ, ഷീല ജോർജ്, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ രാധിക സുരേഷ്, ശ്രുതി രാഗേഷ്, വി ബി അരുൺകുമാർ, വിദ്യാഭ്യാസ standing council chairperson Rosily Thomas, പൂർവ്വ വിദ്യാർത്ഥി സംഘടനാ പ്രസിഡന്റ് ജയപ്രകാശ് കെ എൻ എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. സ്കൂൾ ഹെഡ്മിസ്ട്രസ് ഷീല ടീച്ചർ നന്ദി പറഞ്ഞു. തുടർന്ന് പൂർവ്വ വിദ്യാർത്ഥികളുടെ കലാവിരുന്നും ഉണ്ടായിരുന്നു. ഇന്നത്തെ സ്വർണ്ണവില നോക്കാം.
ഇന്നത്തെ സ്വർണ്ണവില നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് ഇവാനിയ ഗോൾഡ് തൃശൂർ. നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ ഉയർന്ന വിലയ്ക്ക് എടുക്കപ്പെടും. ബാങ്ക് ധനകാര്യ സ്ഥാപനങ്ങളിൽ പണയം വെച്ചതോ കൈവശം ഉള്ളതോ ഏതുമാകട്ടെ, നിങ്ങളുടെ സ്വർണ്ണാഭരണങ്ങൾ എടുത്തു വിൽക്കാൻ ഞങ്ങൾ സഹായിക്കുന്നു. നൂറ് ശതമാനം വിശ്വസ്തവും സുതാര്യവുമായ സേവനം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. ഇവാനിയ ഗോൾഡ് തൃശൂർ.
സ്വർണ്ണവില എഴുപത്തിയഞ്ച് രൂപ കൂടി ഗ്രാമിന് ഒൻപതിനായിരത്തി ഇരുപത് രൂപ, പവന് എഴുപത്തിരണ്ടായിരത്തി ഒരുന്നൂറ്റി അറുപത് രൂപ. ഇന്നത്തെ കാലാവസ്ഥ. കൂടിയ താപനില മുപ്പത് ഡിഗ്രി സെൽഷ്യസ്, കുറഞ്ഞ താപനില ഇരുപത്തിനാല് ഡിഗ്രി സെൽഷ്യസ് രേഖപ്പെടുത്തി.
പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. പടിയൂർ ഇരട്ടക്കൊലപാതക കേസിലെ പ്രതി പ്രേംകുമാറിനായി അന്വേഷണം ഊർജിതമാക്കി പോലീസ്. വറുതിയുടെ പെരുമഴ കാലവുമായി ട്രോളിംഗ് നിരോധനത്തിന് തുടക്കം. കൊടുങ്ങല്ലൂരിൽ ആഡംബര മോട്ടോർ ബൈക്ക് മോഷണം പോയി. അരിമ്പൂരിലെ മൂന്നര വയസ്സുകാരികളായ ഇരട്ടകൾ സമൂഹ മാധ്യമങ്ങളിൽ തരംഗമാകുന്നു. റോഡരികിലെ അപകടകരമായ മരങ്ങൾ മുറിച്ചു മാറ്റിയ ശേഷം തടികൾ വഴിയരികിൽ ഉപേക്ഷിച്ചത് അപകട ഭീഷണിയാകുന്നു. Nandipulam Manjoor Balabodhodayam lower primary school സപ്തതി ആഘോഷങ്ങളുടെ ഉദ്ഘാടനം M L A K K Ramachandran നിർവഹിച്ചു. ഇതോടെ ഇന്നത്തെ ഉച്ചവാർത്തകൾ പൂർണ്ണമാകുന്നു. ഈ വാർത്തയുടെ പുനർസംപ്രേക്ഷണം വൈകിട്ട് മൂന്നിനും നാല് മുപ്പതിനും ആറ് മുപ്പതിനും ഉണ്ടായിരിക്കും. തൃശൂർ ജില്ലയിലെ മുഴുവൻ വാർത്തകളും N four news എന്ന യൂട്യൂബ് ചാനലിലും ഫേസ്ബുക്ക് പേജിലും ലഭ്യമാണ്. വാർത്തകളും അറിയിപ്പുകളും സ്വീകരിക്കുന്ന number nine eight nine five zero seven zero two three nine. നന്ദി, നമസ്കാരം.